പാലക്കാട് കുമാരനെല്ലൂരിൽ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല്. കുമാരനെല്ലൂർ ഗവൺമെന്റ് സ്കൂളിലെ 10ാം ക്ലാസ് +1 വിദ്യാർത്ഥികളാണ് ഏറ്റുമുട്ടിയത്. ഇൻസ്റ്റഗ്രാം കമന്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ഷംന, ഒരു ഇൻസ്റ്റഗ്രാം കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ തർക്കമാണ് ഇങ്ങനെ കൂട്ടത്തല്ലിലേക്ക് വഴിമാറുന്നത്. വിവരങ്ങൾ എന്താണ് സംഭവിച്ചത് ഷംന? ഷംന കേൾക്കാമോ? വിവരങ്ങൾ എന്താണ് ഷംന? ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഐഷത്തുൽ ഷംനയിലേക്ക് എത്താം. പാലക്കാട് കുമാരനെല്ലൂരിൽ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ലുണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കുമാരനെല്ലൂർ ഗവൺമെന്റ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളും +1 വിദ്യാർത്ഥികളും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമന്റ് ഇട്ടതിനെ ചൊല്ലിയുള്ള തർക്കം അതാണ് പിന്നീട് ഇങ്ങനെ മർദ്ദനത്തിലേക്ക്, സംഘർഷത്തിലേക്ക് പോയിരിക്കുന്നത്. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നു. ഷംന, വിവരങ്ങൾ എന്താണ് ഷംന?
റിജിത്ത്, അല്പം മുമ്പാണ് ഈ ഒരു അക്രമം ഉണ്ടാകുന്നത്. പാലക്കാട് കുമരനെല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളാണ് ഇത്തരത്തിൽ ഒരു കൂട്ടത്തല്ലിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. സ്കൂളിലെ 10ാം ക്ലാസ് +1 വിദ്യാർത്ഥികളാണ് ഇവർ. സീനിയർ വിദ്യാർത്ഥിയായ ഒരു കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ഈ 10ാം ക്ലാസ്സിലെ ഒരു കുട്ടി കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ്. അതിനു മുമ്പ് തന്നെ ഈ +1 വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറിക്ക് പുറത്തുകൂടി ഈ 10ാം ക്ലാസ്സിലെ കുട്ടികൾ പോകുന്നു എന്ന തരത്തിലുള്ള ചില ഈ അഭിപ്രായ വ്യത്യാസങ്ങളും അത്തരത്തിൽ കുട്ടികൾ തമ്മിൽ നേരത്തെ തന്നെ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ അതിന് താഴെ വന്ന ഒരു കമന്റിനെ ചൊല്ലിയാണ് ഇന്ന് തർക്കമുണ്ടായത്. എന്തായാലും വലിയൊരു കൂട്ടത്തല്ലിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. സ്കൂളിൽ നിന്നും ഈ തല്ല് കൂടി പിന്നീട് കുട്ടികൾ അത് അടുത്തുള്ള വ്യാപാര സ്ഥാപനത്തിന് സമീപം വരെ ആ തല്ലെത്തുന്ന ഒരവസ്ഥയുണ്ടായി. അതിനുശേഷം ഈ സമീപത്തുള്ള കച്ചവടക്കാരും വ്യാപാരികളും ഒക്കെയാണ് കുട്ടികളെ പിടിച്ചു മാറ്റിയത്. എന്തായാലും ഈ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ട്യൂബ് ലൈറ്റ് വെച്ച് വരെ ഈ കുട്ടികൾ തമ്മിൽ തല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ സീനിയർ വിദ്യാർത്ഥികളുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഈ ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി ബന്ധപ്പെട്ട അതിലൊരു കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉടലെടുക്കുന്നതും അത് പിന്നീട് വലിയൊരു തർക്കത്തിലേക്ക് നയിക്കുന്നതും. എന്തായാലും ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം നടപടി ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി, 10ാം ക്ലാസ്സിലും +1-നും പഠിക്കുന്ന വിദ്യാർത്ഥികൾ തമ്മിലാണ് ഇങ്ങനെ കൂട്ടത്തല്ല് ഉണ്ടാവുന്നത്. പാലക്കാട് കുമരനെല്ലൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഷംന വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.